കൂട്ടുകാരെ, അപ്പം ഇന്ന് ഒരു ഫ്ലിപ്കാർട്ട് വഴി ഒരു ട്രൈപോഡ് ബുക്ക് ചെയ്തായിരുന്നു. അത് വന്ന്, അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് നോക്കാം. അത് പൊട്ടിച്ച് നോക്കുന്ന വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ ട്രൈപോഡ്. ട്രൈപോഡിൻ്റെ കൂടെ റിംഗ് ലൈറ്റൊക്കെ ഉണ്ട്. അപ്പം അത് എടുക്കാൻ ഇച്ചിരി പാടാണ്. നമ്മൾ കവറ് പൊട്ടിച്ച് വേണം എടുക്കാൻ. അപ്പം ഞാനത് പൊട്ടിച്ചെടുത്തോണ്ടിരിക്കുവാണ്. അവർ ഭയങ്കരമായിട്ട് പാക്കിങ്ങൊക്കെ ചെയ്ത് വെച്ചിരിക്കുവാണ്. നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്.
ഇതെന്റെ റിംഗ് ലൈറ്റാണ് കൂട്ടുകാരെ.
ഇതെൻ്റെ റിംഗ് ലൈറ്റാണ് കൂട്ടുകാരെ. ഇത് കൂട്ടുകാരെ, ഇത് നമ്മൾ ഇവിടുത്തെ പിടിപ്പിക്കേണ്ട സാധനമാണ്. ഇത് എങ്ങനെ പിടിപ്പിക്കുന്നതെന്ന് ഉള്ളതാണ് ഇതിൻ്റെ അവസ്ഥ.
അണ്ണാ, ഫോൺ വെക്കുന്ന സാധനം, ഫോൺ വെക്കുന്ന സാധനമാണ് അത്.
ഫോൺ വെക്കുന്ന സാധനം. ആ, ഇത് ഫോൺ വെക്കുന്ന സാധനമാണ്. ഇത് നമ്മുടെ റിംഗ് ലൈറ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് ഒരു കറക്റ്റ് ഇതിൻ്റെ രീതി മനസ്സിലാവുന്നില്ല.
അൺബോക്സ് ചെയ്തല്ലേ, അത് മതിയാക്കല്ലേ. ഒക്കെ ചെയ്യണമൊക്കെ പിന്നെ. ആ, ഇത് unbox ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം അത് റെഡിയാക്കിയൊക്കെ വെച്ചിട്ട് കാണിക്കാം.
ഏ ആ ആ unboxing കഴിഞ്ഞ് ആ ആ റെഡിയാക്കിയിട്ടുണ്ട്.
അടുത്ത വീഡിയോ റെഡിയാക്കിയിട്ട്.
ആ, unboxing കഴിഞ്ഞ് ഇനി അടുത്ത വീഡിയോ റെഡിയാക്കിയിട്ട് നമുക്ക് കാണിക്കാം.
ആരെയും
അപ്പം നമ്മുടെ ട്രൈപോഡ് അങ്ങനെ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നല്ല രസമുണ്ട്. ഫിറ്റ് ചെയ്ത് ലൈറ്റൊക്കെ കൊടുത്തിരിക്കുകയാണ്. ഇത് ഫിറ്റ് ചെയ്യാൻ എനിക്ക് ചിലതൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം നമ്മുടെ അമ്പാടി കൂടെ സഹായിച്ച്. അമ്പാടി ഇവിടെ നിൽപ്പുണ്ട്. ആയി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇത് ഫിറ്റ് ചെയ്തത്. ഫിറ്റ് ചെയ്ത് താഴെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു ഫിനിഷിങ്ങിൽ അത് ഇരിപ്പുണ്ട്. ഇനി ഇളക്കി കഴിഞ്ഞാലൊന്നും താഴത്തോട്ട് പോകത്തില്ല. അപ്പം നമ്മുടെ ട്രൈപോഡ് ഇതായിരുന്നു. വന്ന ഓർഡറിലുള്ള ട്രൈപോഡ് ഇതായിരുന്നു. റിംഗ് ലൈറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ
ഇതിനകത്തായിരുന്നു. അപ്പൊ ഗൈസ്, നമ്മുടെ ഈ സാധനങ്ങളൊക്കെ വന്നത്.
എന്നാ
ഈ നമ്മുടെ അണ്ണന്റെ ഈ ഒരു ട്രൈപോഡ് വാങ്ങിക്കണം.
അങ്ങനെ നമ്മൾ ഏറ്റവും അവസാനം ട്രൈപോഡ് മേടിച്ചിരിക്കുകയാണ്. എങ്ങനെ ഈ ട്രൈപോഡ് ഫിറ്റ് ചെയ്യണമെന്ന് കാണിക്കുന്നൊരു മാനുവലൊന്നും അതിനകത്തില്ലായിരുന്നു. അപ്പോൾ അത് ആദ്യമേ നമുക്ക് ഫിറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നി. എങ്കിലും പിന്നെ ശരിയാക്കിയിരിക്കുകയാണ്. ഞാനും അമ്പാടിയും കൂടെ അത് കറക്റ്റായിട്ട് പിടിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ അമ്പാടിയാണ് നമുക്ക് ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി സഹായിച്ചത്. എന്നാലും നമ്മൾ നന്നായിട്ട് പിടിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ടാറ്റ, bye bye.